സ്നേഹമുള്ളവരെ, ദൃശ്യ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ നോക്കുക. ഒരു വലിയ പാഠം, ഒരു സ്ഥിരത, അചഞ്ചലമായൊരവസ്ഥ ദൈവത്തിൻ്റെ ഇടപെടൽ വഴി ലഭിക്കുന്ന കാണാം. മലകൾ, കുന്നുകൾ, മരങ്ങൾ, പുഴകൾ, തോടുകൾ എല്ലാം സ്ഥിരമായിട്ട് വെച്ചിരിക്കുക, അതൊന്നും മാറുകയല്ല. ഉണ്ടാ പറയുക, മലകൾ മാറിപ്പോകാം, കുന്നുകൾ അകന്നു പോകാം, എൻ്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും മാറുകയല്ല. മലകൾ മാറാം, കുന്നുകൾ മാറാം, എൻ്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും മാറിപ്പോവുകയല്ല. അത് ദൈവം വ്യക്തമായി കൃത്യമായി വച്ചിരിക്കുന്നു ജീവിതത്തിൽ. അപ്പോൾ ഈ അചഞ്ചലമായ സ്നേഹം അത് ലോകം പഠിപ്പിക്കുന്ന പാഠമാണ്. മനുഷ്യൻ പലതും മാറ്റി മാറ്റി വെക്കും. ദൈവം സൃഷ്ടിച്ച പാറക്കൂട്ടങ്ങൾ മാറാറില്ല, അത് ഉറച്ചു നിൽക്കും. മനുഷ്യൻ പൊട്ടിച്ച് മാറ്റാം. ദൈവം ഒഴുകുന്ന തോടുകൾ മനുഷ്യൻ വഴിവെട്ടി തിരിച്ച് വറ്റിച്ച് കളയാം. ദൈവം സൃഷ്ടിച്ച കടൽ മനുഷ്യന് മണ്ണിട്ട് കരയാക്കി മാറ്റാം. പക്ഷെ ദൈവം ചെയ്തത് അതുപോലിരിക്കും. അചഞ്ചലമായി സ്ഥിരമായി ദൈവം നമ്മളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ് ലോകത്തിൽ കാണുന്നത് എല്ലാം എല്ലാം എല്ലാം. ഈ അചഞ്ചലമായ സ്നേഹം, അതിൻ്റെ നൂറ് നൂറ് അടയാളങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ ദൈവം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ, സ്ഥിരമായ സ്നേഹത്തിൻ്റെ ഒരുപാട് ഇടപെടലുകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കാണുന്നുണ്ട്. മക്കൾ എത്ര ഉഴപ്പിയാലും എത്ര പിഴച്ചു പോയാലും അവർക്ക് വേണ്ടി സഹിച്ചു പ്രാർത്ഥിക്കുന്ന അമ്മ അപ്പൻ അചഞ്ചലമായ ദൈവസ്നേഹത്തിൻ്റെ ഭൂമിയിലെ അടയാളമാണ്. ഭർത്താവ് കള്ളുകുടിച്ച് വന്നാലും ഇടിച്ചാലും തെറി പറഞ്ഞാലും സഹിച്ചു കൂടെ നിൽക്കുന്ന ഭാര്യ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ, സ്ഥിരമായ സ്നേഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്, ഒരു വലിയ പ്രത്യേകതയാണ്. ഒരു കള്ളുകുടിയനായ മനുഷ്യൻ കുടിച്ച് അങ്ങേയറ്റം പൂസായി അച്ഛനാളെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ ചെന്നു. ഇയാൾ ചെന്നാൽ ഭാര്യ വഴക്കുണ്ടാക്കും. അപ്പം ഇങ്ങനെ കൊണ്ടുചെന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഭാര്യ കത്തിയും ചെരവയായിട്ട് നിൽക്കുകയാണ്. പിടിക്കും, അടിക്കും, വെട്ടും എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ അരിശത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അച്ഛൻ ഈ മനുഷ്യൻ കൊണ്ട് ചെല്ലുക. ഇവളെ കണ്ടപാടെ ഇയാൾ പുറകോട്ട് മാറി. ഭാര്യ ഉറഞ്ഞു തുള്ളി നിൽക്കുക. അച്ഛൻ കുറേ ഉപദേശമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, മറക്കരുത്, ഭർത്താവല്ലേ, സാരമില്ല, സഹിക്കാം. ആ സ്ത്രീ വാതിൽ തുറന്നുകൊണ്ട് പറയുക, കയറ്റി വിടാതിരിക്കാൻ പറ്റുമോ അച്ഛാ? താലി കെട്ടിയ മനുഷ്യനല്ലേ സ്നേഹിച്ചു പോയില്ലേ? എന്തെല്ലാം മനുഷ്യപ്പെട്ട് പറഞ്ഞാലും അവസാനം പറയും താലി കെട്ടിയ മനുഷ്യനല്ലേ സ്നേഹിച്ചു പോയില്ലേ? സ്ഥിരമായ സ്നേഹത്തിൻ്റെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അചഞ്ചലമായ സ്ഥിരമായ സ്നേഹം അതൊരിക്കലും വിട്ടുകളയുന്നില്ല, ഉപേക്ഷിക്കത്തുമില്ല. ഇപ്പം പ്രപഞ്ചത്തെ നോക്കിയിട്ട് നമ്മൾ കണ്ടെത്തേണ്ട ഉത്തരം, ദൈവം വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കുന്നു. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ അവധിയെടുത്ത് ശുശ്രൂഷിക്കുന്ന അമ്മ, വ്യവസ്ഥയില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത. കള്ളു കുടിച്ച് കൂത്താടി വന്ന കെട്ടിയവന് ചൂടുമാറാത്ത കറിയും ആവി മാറാത്ത കഞ്ഞിയുമായി കാത്തിരിക്കുന്ന ഭാര്യ, അചഞ്ചലമായ സ്നേഹത്തിൻ്റെ ഭൂമിയിലെ അടയാളങ്ങൾ. എന്തു ദ്രോഹം ചെയ്താലും ക്ഷമിക്കുന്ന, വിട്ടുവീഴ്ച കാണിക്കുന്ന ജീവിതങ്ങൾ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ മറ്റൊരു പ്രതീകം. ഇങ്ങനെയുള്ള ഒരുപാട് സ്നേഹങ്ങൾ ചുറ്റുപാടും കാണിച്ചിട്ട് ഈശ്വരൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ആരെല്ലാം മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, ലോകം വെറുത്താലും അമ്മ വെറുത്താലും ഞാൻ നിന്നെ വെറുക്കില്ല. അചഞ്ചലമായ സ്നേഹം ഇന്ന് നമ്മൾ കാണാം. ഈ സ്നേഹം മാറുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വിൽക്കുന്ന അമ്മമാർ, കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാർ, ബസ് സ്റ്റാൻഡിൽ, ക്ഷേത്രത്തിൻ്റെ നടയിൽ, പള്ളിമുറ്റത്ത്, പൊതുനിരത്തിൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന അമ്മമാർ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ ഓർക്കുക, അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സ്ഥിരമായ സ്നേഹം. ആ സ്നേഹത്തെ നമ്മൾ ഓർക്കണം. കഴിഞ്ഞ കാലങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണം. ദൈവസ്നേഹത്തിൻ്റെ സ്ഥിരത എത്രയോ അനുഭവിച്ചു വരാ നമ്മൾ. വീണുപോകാവുന്ന കാലങ്ങളിൽ താങ്ങി നിർത്തിയ സ്നേഹം, തളരുന്ന സാഹചര്യങ്ങളിൽ ബലം പകർന്ന സ്നേഹം, എല്ലാം കഴിഞ്ഞു വരുമ്പം ഇല്ല ഒന്നുമായില്ല എന്ന് പറഞ്ഞ് താങ്ങി നിർത്തിയ തമ്പുരാൻ്റെ കരുതലുള്ള സ്നേഹം. ആ സ്നേഹത്തിലേക്ക് തിരിയണം. എത്രയോ നല്ല സുഹൃത്തുക്കൾ തരുന്ന സ്നേഹം, പേരൻസ് തരുന്ന സ്നേഹം, മക്കൾ തരുന്ന സ്നേഹം, ജനം തരുന്ന സ്നേഹം, ഈ സ്നേഹമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നു ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം, സ്ഥിരമായ സ്നേഹം. ഇന്ന് നമ്മൾ ജീവിതത്തിൽ ഈ സ്നേഹത്തിനൊക്കെ നമ്മൾ പല പല വ്യവസ്ഥകളൊക്കെ വെക്കുന്ന കാലമാണ്. പക്ഷെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹത്തിന് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ജീവിതത്തിലേക്ക് നോക്കി എന്നും ആനന്ദിക്കാൻ പറ്റണം. ആരൊക്കെ മറന്നാലും എന്നെ മറക്കാത്ത ദൈവമുണ്ട്. ആരൊക്കെ തള്ളി പറഞ്ഞാലും എന്നെ തള്ളിക്കളയാത്ത ഒരു ദൈവമുണ്ട്. എനിക്കൊപ്പം നിഴലുപോലെ നടക്കുന്ന ഒരു ദൈവം. ആ ഉറപ്പ് നമ്മുടെ മുമ്പിൽ വേണം. ഞാൻ സൂര്യൻ്റെ വെളിച്ചത്തിൻ്റെ മുമ്പിൽ നടന്നാൽ വെളിച്ചം പുറകെ, പുറകെ നടന്നാൽ വെളിച്ചം മുമ്പിൽ, ഒപ്പം നടന്നാൽ വെളിച്ചം എനിക്കൊപ്പം. ഇതുപോലെ ദൈവവും കൂടെ നടക്കാം. കൂടെ നടക്കുന്ന ദൈവത്തെ നമുക്ക് തിരിച്ചറിയാം. ആ സ്ഥിരമായ സ്നേഹത്തിന് നന്ദി കൊണ്ടും ജീവിതം കൊണ്ടും ഉത്തരം പറയാം. സ്ഥിരമായ സ്നേഹം ദൈവം തരുമ്പോൾ, അചഞ്ചലമായ സ്നേഹം ദൈവം നമുക്ക് തരുമ്പോൾ, നമ്മുടെ ജീവിതം കൊണ്ടും ഈ സ്നേഹത്തിൻ്റെ സ്ഥിരത നമ്മൾ കാണിക്കണം.
പെട്ടുപെട്ടെന്ന് മാറിപ്പോകുന്ന സ്നേഹമാകരുത് നമ്മുടെ സ്നേഹം. സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കണം, ബലപ്പെട്ടതായിട്ട് നിൽക്കണം. ആരെല്ലാം പറഞ്ഞാലും തളരാതെ തകരാത്ത സ്നേഹമായി നമ്മുടെ സ്നേഹം നമ്മളിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയിക്കുന്ന മനുഷ്യരാകാൻ പറ്റുക, ശക്തിപ്പെടുന്ന മനുഷ്യരാകാൻ പറ്റുക. ഇല്ലെങ്കിൽ കാറ്റത്താടുന്ന ഞാങ്ങണ പോലെ നമ്മളും ആടിയാടി പോവും. ആരും നമ്മളെ വിശ്വസിക്കുകയില്ല, ആരും നമ്മുടെ കൂടെ നിൽക്കത്തുമില്ല. പക്ഷെ ഉറപ്പുള്ള സ്നേഹം കൊടുക്കാൻ പറ്റുമ്പോൾ നമ്മൾ കൂടെ നിൽക്കും. ഭാര്യയ്ക്ക് മാരകമായ ക്യാൻസറ, അവധിയെടുത്ത് കൂടെ ഇരുന്ന് ശുശ്രൂഷിക്കുന്ന ഭർത്താവ്, ഭർത്താവിന് സ്ട്രോക്ക് വന്നു, കൂടെ ഇരുന്ന് സഹായിക്കുന്ന ഭാര്യ, ഇതൊക്കെ സ്ഥിരമായ അചഞ്ചലമായ സ്നേഹത്തിൻ്റെ ലോകത്തിലെ നൂറ് നൂറ് ഉദാഹരണങ്ങളിൽ ചുരുക്കം ചിലത് മാത്രം. സ്നേഹിക്കാനും അത് സ്ഥിരമായിട്ട് കൊടുക്കാനും അചഞ്ചലമായിട്ട് കൊടുക്കാനും അങ്ങനെ കൊടുത്ത് നന്മയിൽ വളരുന്ന വ്യക്തിത്വങ്ങളാകാനും നമുക്ക് കഴിയട്ടെ. അങ്ങനെ ജീവിക്കുവാൻ ജഗദീശ്വരൻ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. നന്ദി, നമസ്കാരം.